വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSUവിന്റെ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. KSU പ്രവർത്തകരെ കൈവിലങ്ങണിയിച്ച് തലമുടി കറുത്ത തുണി കൊണ്ട് തലമുടി, നേരത്തെ പ്രതിപക്ഷ നേതാവടക്കം ആ വിഷയത്തിൽ പ്രതികരണം നടത്തിയതാണ്. അതിലാണിപ്പോൾ KSUവിന്റെ പ്രതിഷേധം മാർച്ച് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. വലിയ പ്രതിഷേധം KSU പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ടത്. വിഷ്ണു സുരേഷ് ആ വാർത്തയിൽ ചേരുന്നു. വിഷ്ണു, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധം, അത് പാർട്ടി ഭേദമന്യേ പ്രതിഷേധമുണ്ടാകുന്ന ദൃശ്യങ്ങളാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ തലയിൽ കറുത്ത തുണി കൊണ്ട് മൂടിയിട്ട് പോകാന്നൊക്കെ പറയുന്നത് എന്താണ്, പോലീസിന്റെ കാടത്തം എന്ന് മാത്രമേ പറയാനും കഴിയുകയുള്ളൂ. അതിൽ പ്രതിഷേധം എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്താണ് KSUവിന്റെ ആവശ്യം?
ഹാഷ്മി, തൃശ്ശൂർ KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെയുള്ള 3 കോൺഗ്രസ് നേതാക്കളെയാണ് മുഖംമൂടി ധരിപ്പിച്ച് കഴിഞ്ഞ ദിവസം വടക്കഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു KSUവിന്റെ ഭാഗത്ത്. അതിന്റെ തുടർച്ചയാണ്.
KSU നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത് മുഖം മറച്ചും വിലങ്ങണിയിച്ചുമാണ്. നേരത്തെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പോലീസിന്റെ നടപടിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് അതിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ Vadakkanchery judicial first class magistrate കോടതി ഉത്തരവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോഴും നേതാക്കളെ മുഖം മൂടിയിട്ട് വിലങ്ങ് വെച്ചാണ് എത്തിച്ചത്. ഈ പറയുന്ന KSUവിന്റെ നേതാക്കളാണ്, SFI നേതാക്കളെ ആക്രമിച്ചു എന്ന കേസിൽ പ്രതികളായ KSU നേതാക്കളാണ്. അവരെ എന്തിനാണ്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരാണ്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ എന്തിനാണ് ആ രീതിയിൽ മുഖം മറച്ചൊക്കെ ഹാജരാക്കുക എന്ന കാര്യം മനസ്സിലാവുന്നില്ല. എന്ത് സാധാരണഗതിയിൽ നമ്മളത് കാണുന്നത് ഭീകരവാദികളെ കൊണ്ടുപോകുമ്പോഴാണ് അത്തരത്തിൽ കറുത്ത തുണി കൊണ്ട് മുഖം മറയ്ക്കുക എന്ന് പറയുന്നത്. കയ്യേറ്റ കേസിലോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉണ്ടാവില്ലേ? കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഉണ്ടാവുന്നതല്ല ആ സംഘർഷങ്ങൾ. ആ കേസിൽ ഉൾപ്പെട്ടവരെ എന്തിനാണ് ആ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി കൈ പിന്നിൽ കൈവിലങ്ങിട്ട് കൊണ്ടുപോകുന്നത് മനസ്സിലാവുന്നില്ല എന്തിനാണെന്നുള്ള കാര്യം. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. വിഷ്ണു, കേൾക്കാമോ? വലിയ പ്രതിഷേധം അവിടെ ഉണ്ട് അല്ലേ?
വലിയ പ്രതിഷേധം ഇവിടെ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഈ മാർച്ച് KSU ജില്ലാ പ്രസിഡന്റ് ജില്ലാ
KSU ജില്ലാ vice president Ganesh Attoor, Killimangalam government college unit president Muhammad Aslam, Ottapalam കോളേജിലെ KSU unit ഭാരവാഹി അല്ലമീൻ എന്നിവരായിരുന്നു അറസ്റ്റ് ചെയ്തത്. അവരെയാണെന്ന് തോന്നുന്നു വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മുഖം മറച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ കൊണ്ടുവന്നത്. അത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒക്കെ രോഷത്തിന് വഴിവെക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കം അക്കാര്യത്തിൽ എന്താണ് പ്രതിഷേധം അറിയിച്ചതാണ്. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധ മാർച്ചാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക്.
വടക്കാഞ്ചേരിയിലാണ് SFI നേതാക്കളെ ആക്രമിച്ചെന്ന കേസിൽ പ്രതികളായ KSU നേതാക്കളെ കോടതിയിൽ മുഖം മറച്ച് വിലങ്ങണിയിച്ച് ഹാജരാക്കിയത്. കറുത്ത തുണി കൊണ്ട് മുഖം മൂടി കണ്ണിനവിടെ രണ്ട് കിഴുത്തൊക്കെ ഇട്ടാണ്, അല്ലെ രണ്ട് ഓട്ടമൊക്കെ ഇട്ടാണ് അവരെ കൊണ്ടുവന്നത്. എന്തിനാണെന്ന് അത് വിശദീകരിക്കുന്നത് പോലീസാണ്. എന്താണ് അവരുടെ പേരിൽ അത്രയും മാരകമായി ചുമത്തപ്പെട്ട വല്ല ഭീകരവാദ കുറ്റമോ രാജ്യദ്രോഹ കുറ്റമോ ഒക്കെ? സാധാരണഗതിയിൽ അജ്മൽ കസബിനെയൊക്കെയാണ് അത്തരത്തിൽ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീകരവാദ കേസുകൾ, അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായ കേസുകളിലെ പ്രതികളെയൊക്കെയാണ് അത്തരത്തിൽ അങ്ങനെ മുഖം മൂടി കൊണ്ടുപോകാൻ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരാണ്, കോളേജ് വിദ്യാർത്ഥികളാണ്, പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ KSU SFI സംഘർഷമൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ KSU SFI ABP സംഘർഷമൊന്നും കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടാടെ ചരിത്രത്തിലാദ്യമായി ഉണ്ടാവുന്നതല്ല. ഉണ്ടാവാറുണ്ട്, കേസുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഏറ്റുമുട്ടാൽ പോവാതിരിക്കലാണ് ഐഡിയൽ എന്ന് പറയുമ്പോൾ പോലും ഏറ്റുമുട്ടൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കേസെടുത്ത KSU നേതാക്കളെ അത്തരത്തിൽ മുഖം മൂടിയൊക്കെ ഹാജരാക്കേണ്ട പക ഉണ്ടാവുന്നത് ആർക്കാണ്, അതെന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം വിശദീകരിക്കുന്നത് ഉറപ്പായും പോലീസ് തന്നെയാണ്. കാരണം പോലീസിൻ്റെ ഈ അതിക്രമങ്ങളുടെ വാർത്തകൾ ഒന്നിനു പിന്നാലെ ഒന്നായ പരമ്പര പോലെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തു കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം KSU നേതാക്കളെ അത്തരത്തിൽ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി ഹാജരാക്കിയ നടപടിയുണ്ട്. അതിൽ KSUവിൻ്റെ പ്രതിഷേധം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്കാണ് KSUവിൻ്റെ മാർച്ച്. വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, പ്രതിഷേധം സംഘർഷാത്മകമാകുന്നുണ്ടോ?
ഹാഷ്മി, നിലവിൽ പ്രതിഷേധം സംഘർഷത്തിലേക്ക് പോയിട്ടില്ല. തുടക്കം തന്നെ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ പിന്നീട് ഇപ്പോൾ അതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. KSU സംസ്ഥാന പ്രസിഡന്റ് കെ അലോഷ്യസ് സേവ്യർ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഇതൊരു സംസ്ഥാന വിഷയമായി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് അത്തരത്തിലുള്ള ക്യാമ്പയിനുകളും പ്രതിഷേധവും നടത്താനാണ് നിലവിൽ KSU തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് KSU SFI സംഘർഷത്തിൽ പ്രതികളാവുന്ന KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് വടക്കാഞ്ചേരി കോടതിയിലേക്ക് എത്തിച്ചു. സാധാരണഗതിയിൽ അത്തരം കേസുകളിൽ അങ്ങനെ ഒരു പതിവ് ഇല്ലാത്തതാണ്. ഈ ക്രിമിനൽ കേസുകളിലൊക്കെയാണ് അല്ലെങ്കിൽ മർഡർ കേസുകളിലൊക്കെയാണ് ഈ പ്രതികളെ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള മുഖംമൂടിയൊക്കെ ധരിപ്പിച്ച് കോടതിയിലേക്ക് എത്തിക്കുന്നത്. അതൊരു നിയമ നടപടിയുടെ ഭാഗമാണ്, വ്യവസ്ഥയുടെ ഭാഗമാണ്. പക്ഷേ ഇത്തരം കേസുകളിൽ, ഈ വിദ്യാർത്ഥി സംഘർഷങ്ങളുടെ കേസിൽ ഇങ്ങനെ സംഭവിക്കാറില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട്
അല്ല വിഷ്ണു, അതിലിത്തരത്തിൽ കോടതിയിൽ കറുത്ത മുഖം മൂടി നിൽക്കുന്ന കുട്ടികളെ കണ്ട് മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്തിനാണ് ഈ കൈവിലങ്ങും മുഖം മൂടി എന്ന ചോദ്യത്തിന് ആ SHOയ്ക്ക് ഉത്തരവില്ലായിരുന്നാ പറയുന്നത്. തുടർന്ന് കോടതി വിശദീകരണം ആരാഞ്ഞു. കുറച്ച് ഗുരുതര പ്രശ്നമാണത് വിഷ്ണു.
ഹാഷ്മി, പക്ഷേ തൃശ്ശൂർ സിറ്റി പോലീസ് ആകട്ടെ ഇതിലൊരു വലിയ വീഴ്ചയുണ്ട് എന്ന് അവർ വ്യക്തമാക്കുന്നില്ല. നിയമവ്യവസ്ഥയുടെ ഭാഗമായി, നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഈ വിദ്യാർത്ഥികളെ മുഖംമൂടി അണിയിച്ച കോടതിയിൽ ഹാജരാക്കിയതെന്നവർ പറയുന്നു. പ്രത്യേകിച്ച് ഈ പ്രതികളെ ഈ വിക്ടിമായിട്ടുള്ള ആൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തിരിച്ചറിയൽ പരേഡടക്കം നടത്തേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇവരുടെ മുഖംമൂടി കോടതിയിൽ ഹാജരാക്കിയതെന്നാണ് സിറ്റി പോലീസിന്റെ ഭാഗത്ത് വന്നിട്ടുള്ള വിശദീകരണം. നേരത്തെയും സമാനമായ രീതിയിൽ ചില വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരത്തിൽ ഈ പ്രതികളായ വിദ്യാർത്ഥികളെ ഇങ്ങനെ കോടതിയിൽ മുഖംമൂടി ധരിപ്പിച്ച് ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് അവരുടെ വിശദീകരണം. പക്ഷേ ആ വിശദീകരണം അംഗീകരിക്കാൻ KSU നിലവിൽ തയ്യാറല്ല. കടുത്ത പ്രതിഷേധത്തിലേക്ക് അവർ പോകുകയാണ്. കോൺഗ്രസിന്റെ തന്നെ സമുന്നതനായ നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഇന്ന് രാവിലെ തന്നെ നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ഈ അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ കണക്കാക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിന് തുടർച്ചയായാണ് ഇപ്പോൾ വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷന് മുൻപിൽ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി KSU മുൻപോട്ട് വന്നിരിക്കുന്നത്. വടക്കഞ്ചേരി SHO ഷാജഹാനെതിരെ വലിയ അമർഷം KSU പ്രകടിപ്പിക്കുന്നുണ്ട്. സ്ഥിരമായി ഇത്തരത്തിൽ KSU പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ വേട്ടയാടുന്നൊരു നിലപാട് ഷാജഹാന്റെ ഭാഗത്തുണ്ട്. CPM-ന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരാളായി ഷാജഹാൻ മാറുന്നു, അതിനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാടിലാണ് KSUവും അതോടൊപ്പം യൂത്ത് കോൺഗ്രസും ഒക്കെ ഉള്ളത്. ഇയാൾക്കെതിരെ കർശനമായ നടപടി വേണം എന്നാണ് അവരുടെ ആവശ്യം. ഒപ്പം മുഖ്യമന്ത്രി, ഈ വകുപ്പ് ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ കൃത്യമായ അനങ്ങാപ്പാറ നിലപാട് സ്വീകരിക്കുന്നു.
യെസ്
നേരത്തെയും കോൺഗ്രസ് പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഒക്കെ പോലീസ് വഴിയിൽ തല്ലിച്ചതക്കുന്ന ഘട്ടത്തിൽ അത് രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആഭ്യന്തരമന്ത്രിക്കൂടെയുള്ള ഒരു താങ്ങ്, ഒരു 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 മുന്നറിയിപ്പായാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ കോലമടക്കം കത്തിക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ KSU ഉള്ളത്. ഇതൊരു സംസ്ഥാന വ്യാപക പ്രതിഷേധമാക്കി മാറ്റാൻ KSU തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ഇത്തരം സമരങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞു പിടിച്ച്, പ്രത്യേകിച്ച് KSUവിന്റെ ജില്ലാ നേതാക്കളെയൊക്കെ തെരഞ്ഞു പിടിച്ച് പോലീസ് ആക്രമിക്കുന്നു, പേര് നോക്കി മുഖം നോക്കി വെച്ച് ആക്രമിക്കുന്നു എന്ന ആക്ഷേപമൊക്കെ KSUവിനുണ്ട്. അത്തരം ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇന്നലെ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ മുഖംമൂടി ധരിപ്പിച്ച്.
യെസ് എന്തായാലും ഈ പറയുന്ന പോലീസ് മർദ്ദനത്തിൽ രാഷ്ട്രീയം കൂടി ഉണ്ട് എന്ന ആരോപണം നേരത്തെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.